ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മാങ്ങ കൊണ്ടുള്ള പലതരം വിഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? കഴിച്ചിട്ടും ഉണ്ടാവും. ഞാനും ചിലതൊക്കെ കഴിച്ചിട്ടുണ്ട്. കണ്ണിമാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, എന്താ മാങ്ങ വെച്ച് ഉണക്കിയിട്ടൊക്കെ ഒരു സംഭവമല്ലേ തുറമാങ്ങ, അങ്ങനെ പലതും ഉണ്ട്. ഇപ്പോൾ പുതിയ ട്രെൻഡായി ഇറങ്ങിയിട്ടുള്ളത് ശർക്കര മാങ്ങയാണ് പോലും. വെള്ളം ഉരുക്കി അതിൽ മാങ്ങ വേവിച്ചിട്ടോ അങ്ങനെ കണ്ടിടണ. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല കേട്ടോ. കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും, കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അതുപോലൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. മാമ്പഴം വെച്ചിട്ടാട്ടോ. ആദ്യം പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ പാന് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടാണ് സംഭവം ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. സംഭവം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ അതാ സംഭവം തുടങ്ങി ഗൈസ്. ആദ്യം ഉലുവട്ട് ആ ഉലുവ പൊട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് എന്നിട്ട് നന്നായി ആ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കേട്ടോ ഞാൻ മുളക് പൊടി ഇടുന്നത്. കാരണം ആ മഞ്ഞൾപ്പൊടീൻ്റെ കളറൊന്ന് കുറച്ചൊന്ന് മാറണം. പിന്നെ നമ്മൾ സാധാ മുളക് പൊടി, കാശ്മീരി ചില്ലല്ല, സാധാ മുളക് പൊടി ഇട്ടിട്ട് അതും അതിൻ്റെ ആ കുത്തുന്ന സ്മെല്ലും ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ആ എണ്ണയിലൊന്ന് വഴറ്റി. അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി ഇടുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടില്ലേ അതിൻ്റെ കളറൊന്ന് വേറെ തന്നെയാണ്, ഒരു വേറൊരു നല്ലൊരു ചുവന്ന കളറല്ലേ, എരിവും കുറവാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കേട്ടോ. കാശ്മീരി ചില്ലി ഒരു പൊടിക്കൂടെ ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കളർ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ഇട്ട് നന്നായി ഇളക്കി. ഇത് നമ്മളിവിടെ വെളുത്തുള്ളി നടു കീറിയിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലെല്ലാവരും വെളുത്തുള്ളി ഇടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇതിലിങ്ങനെ വെളുത്തുള്ളി കടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിതിൽ ശർക്കരപ്പാനിയൊക്കെ ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഈ വെളുത്തുള്ളിയൊക്കെ കിടന്ന് ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ സത്തൊക്കെ അതിൽ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇതിൽ കറിവേപ്പില പോരാ തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലേൻ്റെ ടേസ്റ്റും കുറച്ച് ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാനിതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇത് മാറ്റി വെച്ച ശേഷം ശർക്കരപ്പാനി ഉണ്ടാക്കാം കേട്ടോ. ആദ്യമൊന്നും ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചില്ല, അതിന് ഇടയിൽ കൂടെ ഇതൊക്കെ സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ച് നമ്മളെ മാമ്പഴം ഇതാ ഞാനൊന്ന് തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കുറച്ച് സമയം ഇട്ടതിന് ശേഷം അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ മാങ്ങ നമ്മുടെ ഈ മിക്സിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം എല്ലാം രണ്ടും കൂടെ നല്ല മിക്സും ഈ മാങ്ങയും കൂടെ നല്ല ഒന്ന് മിക്സായ ശേഷമാണ് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ചില സ്ഥലത്ത് ശർക്കര വെല്ലം എന്നൊക്കെ പറയും, ഞങ്ങൾ വെല്ലം എന്നാണ് പറയുക, ഞാൻ എന്തോ ഇതിലിങ്ങനെ പറഞ്ഞതാണ് ശർക്കര. അപ്പോൾ അതിൻ്റെ ആ വെല്ലം ഉരുക്കിയതും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കണം, മുഴുവൻ ഒഴിക്കില്ല, ബാക്കി ഞാൻ വേറൊരു ആവശ്യത്തിന് എടുത്ത് വെച്ചതാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്ത് അത് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്ത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായി ഉണ്ടാക്കി നോക്കുകയാണ്. വേറെ എവിടെ ഉണ്ടാക്കിയും കണ്ടിട്ടില്ല കേട്ടോ. ഈ ശർക്കര മാങ്ങ ഉണ്ടാക്കുന്നത് അതിൻ്റെ തോലൊന്നും കളയാണ്ട് അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഉണ്ടാക്കി വെച്ചതേ കണ്ടിട്ടുള്ളൂ, ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന ഇതൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയാക്കിയല്ലോ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്നിട്ട് കമൻറ്റിലൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈ അടിപൊളി വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തണം, ഓൾ എന്ന ഓപ്ഷന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാലും ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളെ ഫോണിലെത്തും. സംഭവം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാണ് ഗൈസ്. നല്ല ടേസ്റ്റാണ്. ആ വെല്ലത്തിൻ്റെയും എരിവും എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ബായ്. അസ്സലാമു അലൈക്കും.